എൻ്റെ പേര് ഷൈനി. എൻ്റെ സ്വദേശം കോഴിക്കോട് ജില്ലയിലെ കട്ടിപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. എനിക്ക് ലിവറിലൊരു ഹെമാൻജിയോമ എന്ന് പറഞ്ഞൊരു ട്യൂമർ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ കോഴിക്കോട് തന്നെ രണ്ട് മൂന്ന് സ്വകാര്യ ആശുപത്രികൾ കാണിച്ചിരുന്നു. അതുപോലെ തന്നെ മൈത്രയിലും കാണിച്ചു. അപ്പം മൈത്രയിൽ കാണിച്ച ഡോക്ടർ ഷാനവാസ് കക്കാട്ട് എന്ന് പറഞ്ഞ ഗ്യാസ്ട്രോ സർജനാണ് കണ്ടത്. അപ്പോൾ സാറെ കണ്ടപ്പോഴാണ് എനിക്കൊന്നും കൂടി ഒരു കോൺഫിഡൻസ് കിട്ടിയത്. അപ്പോൾ സാറ് പറഞ്ഞു, നമുക്കിത് ഓപ്പൺ സർജറി കൂടി തന്നെ ഈ മുഴ നമുക്ക് റിമൂവ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ ഏകദേശം ഒരു നവംബർ പതിനഞ്ചാം തീയതി നമ്മളിവിടെ അഡ്മിഷനായി. നവംബർ പതിനാറിന് സർജറി കഴിഞ്ഞു. ഇരുപത് നവംബർ ഇരുപത്തിയൊന്നിന് ഡിസ്ചാർജ് ആവുകയും ചെയ്തു. ഏകദേശം വലിയൊരു സർജറി ആയിരുന്നു. ഒരു അഞ്ചര മണിക്കൂറോളം നീണ്ടു നിൽക്കുന്നൊരു സർജറി ആയിരുന്നു. ഏകദേശം ഒരു രണ്ടര കിലോഗ്രാം വെയിറ്റുള്ള ഒരു ട്യൂമറായിരുന്നു. അപ്പം സാറ് തന്നൊരു കോൺഫിഡൻസ്, ഒ പിയിൽ വന്ന സമയത്ത് സാറ് പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, ഇത് നമുക്ക് പെട്ടെന്ന് എടുക്കാമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ സാറ് തന്ന ആ ഒരു ഉറപ്പിൻ്റെ പേരിലാണ് മൈത്രയിൽ തന്നെ നമ്മൾ വന്നത്. അപ്പം ഇവിടുത്തെ തിയേറ്ററും കാര്യങ്ങളൊക്കെ വളരെ സെറ്റപ്പാണ്. കുറേ സ്ഥലങ്ങളിൽ ഞാൻ വർക്ക് ചെയ്ത സ്ഥലത്തൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ എന്നാൽ പോലും മൈത്ര എനിക്കൊന്നും കൂടി സ്പെഷ്യലായിട്ട് തോന്നി. അപ്പം സാറ് തന്ന ആ ഒരു ഉറപ്പും ആ രണ്ട് അങ്ങനെയെല്ലാം കൂടിയാണ് മൈത്രയിൽ നമ്മൾ അഡ്മിഷനായത്. അപ്പോൾ സർജറി വളരെ സക്സസ് ആയിരുന്നു. ചെറിയൊരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു ആദ്യത്തിൽ. പിന്നെ ഇവിടെയുള്ള സ്റ്റാഫ്സ് ആണെങ്കിലും ബാക്കി ഡോക്ടേഴ്സ്, സർജന്മാരും എല്ലാവരും നല്ല കെയർഫുള്ളായിരുന്നു. ഇവിടുത്തെ എക്സ്പീരിയൻസ് നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു.